ഇതാണ് നമ്മുടെ 2.84. ഇതുണ്ടോ, ഇതൊക്കെ ടാർട്ട് റോഡാണ്, ബസ് റൂട്ടല്ല. എന്നിരുന്നാലും എല്ലാ വലിയ വണ്ടിയും വരും. ഈ സൈഡിൽ ഫുള്ള് വീടുകളാണ്, ജനവാസ കേന്ദ്രമാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് വീടുകളും ഗേറ്റും ഇതൊക്കെ വരികയാണ്. കണ്ടോ, ഈ റോഡ് ഒരുപാട് ഫ്രണ്ടേജ് ഉണ്ട്. ഇതാ ഈ ഇടവഴി മുതലാണ് നമ്മളെ സ്ഥലം തുടങ്ങുന്നത്. ഇതാണ്ടോ, ഇതിൽ തെങ്ങ്, റബ്ബർ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളാണ്. അത്യാവശ്യം മരങ്ങൾ ഇതാണ്ടോ, ഈ കാണുന്നതൊക്കെ ഇതിൻ്റെ ഫ്രണ്ടേജാണ്. ഇതാണ്ടോ, ഇത് അങ്ങോട്ട് ആറ്റം വരണ്ട് സ്ഥലം. ഈ റോഡ് ഫ്രണ്ടേജ് ഒരുപാടുണ്ട്. ഇത് പ്ലോട്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ അല്ലെങ്കിൽ വില്ലകൾ കെട്ടുകയാണെന്ന് വെച്ചാൽ അതിനൊക്കെ യോജിച്ച സ്ഥലമാണ്. ഇതാണ്ടോ, തെങ്ങൊക്കെ അത്യാവശ്യം നാളികേരമുള്ളതാണ്. ഒരുപാട് നല്ല വിശാലമായ സ്ഥലമാണ്. ഇതാണ് സ്ഥലം. നമ്മളെ ഗേറ്റിന്റെ അവിടെ അതുവരെ കാണിച്ചെന്നില്ലേ, ഇനി ഗേറ്റിന്റെ അവിടെ നിന്ന് ഇങ്ങനെ റോഡിന്റെ ഫ്രണ്ടേജ് കാണിക്കാൻ വേണ്ടി പോവാണ്. ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ ഇവിടെ. കണ്ടോ, ഇതൊക്കെ ഈ കരിങ്കല്ലിന്റെ മതിൽ കെട്ടിയ സ്ഥലമാണ്. ഇവിടെയൊക്കെ നിറയെ വീടുകളാണ്, ഈ സൈഡിലൊക്കെ വീടുകളാണ്. ഇതാണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് റോഡാണ്. കണ്ടമാനം ഫ്രണ്ടേജാണ്. നാല് ഭാഗത്തും റോഡ്, ഒരു സൈഡിൽ ഇടവഴി, പിന്നെ ഫ്രണ്ടിൽ ഇതാ ഈ റോഡുകൾ, ഇതൊക്കെ വീടുകളാട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ അതിന്റെ ഫ്രണ്ടേജാണ്. മഹാഗണി മരങ്ങളാണ് കുറേ ഇതിലുള്ളത്. ഒരുപാട് മരങ്ങളുണ്ട്. അതില് താമസിക്കാൻ സൗകര്യത്തിനൊരു പണിക്കാർക്കൊക്കെ താമസിക്കാനുള്ളൊരു വീടുണ്ട്. അല്ല പോട്ടെ പോട്ടെ, കരിങ്കല്ല് കെട്ടിയ ഈ സംഭവം ഇതാണ് നമ്മുടെ അങ്ങോട്ട് മേലെ. ഇവിടെ താഴത്തേക്ക് ഇങ്ങനെ റോഡ് ഇറങ്ങുന്നുണ്ട്. അവിടെ നിറയെ വീടുകളാണ്, തോട്ടങ്ങളും വീടുകളും. 2.84 ആധാരത്തിൽ, എങ്കിലും ആ മറ്റേ സ്ഥലം കൂടുതലുണ്ട്. ഇവിടെ തിരിക്കാം. ഇതാണ് നമ്മുടെ റോഡിന്റെ സ്ഥലത്തിന്റെ എൻഡ്. ഇതാണ്ടോ, ഒരു സൈഡ് ഇതങ്ങനെയാണ്. മേലക്ക് ഞാണ്ട് റോഡ് ഉണ്ടാക്കാണ്ട്, തോട്ടം റോഡുണ്ട്, കോൺക്രീറ്റ് ചെയ്യാണ്ട്.
റോഡുണ്ടാക്കല്ലേ, റോഡുണ്ട്, കോൺക്രീറ്റ് ചെയ്യണം.
ഇതാണ് സ്ഥലം. അപ്പൊ നമ്മള് ഈ സ്ഥലത്തിന്റെ ഈ അറ്റത്തുനിന്ന് ഇനി ആദ്യം പോവാണ് കേട്ടോ. അപ്പൊ ഒന്നുകൂടി ഫ്രണ്ടേജ് നോക്കാം നമുക്ക്. ഇവിടെ തിരിച്ചു വീണ്ടും പോവാണ്. ഇതാണ് തോട്ടം.
ഫുള്ള് നാല് ഭാഗത്തും കരിങ്കല്ല് മതിലാണ്. ഇതാ നമ്മൾ പറഞ്ഞ താഴത്തേക്കുള്ള റോഡ്. കുറേ വീടുകളുണ്ട് അവിടെ. കരിങ്കല്ല് മതിലാണ്. ഇതാണ്. അതില് മറ്റേ പണിക്കാർക്ക് താമസിക്കാനുള്ളൊരു വീടുണ്ട് പറഞ്ഞില്ലേ, അത് ഇതാണ്, അതാണ്. നമ്മൾ തോട്ടത്തിന്റെ സൈഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതില് വെള്ളം കിട്ടും, അതേപോലെ തന്നെ റോഡുണ്ട്, വീടുകൾ ജനവാസ കേന്ദ്രമാണ്. പിന്നെ അതിന്റെ പുറമെ നമുക്ക് കറണ്ട് ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇത് നമുക്ക് പ്ലോട്ട് അടിക്കാനും പറ്റും, അതേപോലെ തന്നെ വില്ലകൾ പണിയാനൊക്കെ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. ഇതൊക്കെ ഫ്രണ്ടേജാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അത്രയും ഫ്രണ്ടേജ് ഉണ്ട് എന്ന് പറയാം. പോവാം. ഇതാണ് നമ്മളെ ഗേറ്റ് നേരത്തെ കണ്ടത്. ഇവിടെയാണ് നമ്മുടെ സ്ഥലത്തിന്റെ എൻഡ് അവസാനിക്കുന്നത്. ഇനി റോഡ് കുറച്ച് ഭാഗം കാണാം. പോവാം.
ഇവിടൊക്കെ വീടുകളാണ്.
ഇതൊക്കെ നിറയെ വീടുകളാണ് ഇവിടെ ഉള്ളത്. ഇതാണ്ടോ, ജനവാസ കേന്ദ്രമാണോ എന്ന് ചോദിച്ചില്ലേ, അപ്പൊ ഇതാ വീടുകളാണ്. ഇതൊക്കെ പുതിയ പുതിയ വീടുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ്ടോ. ഉം. പോട്ടെ. കണ്ടോ, ഇതൊക്കെ വീടുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വീതിയുള്ള റോഡൊക്കെ ഉള്ളേ.
ഫ്ലാറ്റ് കെട്ടണവർക്കോ മുറിച്ചു കൊടുക്കണവർക്കോ ഒക്കെ ആണെങ്കിൽ നല്ല സുഖമാണ്.
അതാണ്ടോ, ഇതൊക്കെ വീടുകളാണ്. മുറിച്ചു കൊടുക്കണവർക്ക് പറ്റും. ഇത് നമ്മുടെ ഇതുവരെ ടാറിങ്, പുതിയ ടാറിങ് വന്നിരിക്കുകയാണ്.
ഇവിടെ പുതിയ.
കണ്ടോ, കണ്ടോ, വീടുകൾ പറഞ്ഞാൽ കണ്ടമാനം വീടുകളാണ്.